മയ്യനാട് കൂട്ടിക്കട റെയിൽവേ ഗേറ്റ് റോഡിന് ശാപമോക്ഷം. തകർന്നു കിടന്ന റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി. ഏറെ നാളായി തകർന്നു കിടന്ന റോഡാണ് അറ്റകുറ്റപ്പണി നടത്തി തുറന്നു നൽകിയത്.
ഇരുവശങ്ങളിലുമായി മീറ്ററുകളോളം ദൈർഘ്യത്തിൽ റോഡ് ടാറിംഗ് ചെയ്യാതെ വർഷങ്ങളോളം കുണ്ടും കുഴിയുമായി കിടക്കുകയായിരുന്നു. അത്യന്തം തിരക്കേറിയ പ്രദേശങ്ങളായ കൂട്ടിക്കട, മയ്യനാട്, വാളത്തുങ്കൽ, തട്ടാമല സ്കൂളുകളിലേക്കും വിവിധ അർദ്ധ സർക്കാർ ഓഫീസുകളിലേക്കും ദിനംതോറും നൂറുകണക്കിന് സ്കൂൾ വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും തൊഴിലാളികളും സഞ്ചരിക്കുന്ന കൂട്ടിക്കട റെയിൽവേ ഗേറ്റ് റോഡ് വർഷങ്ങളായി ശോചനീയാവസ്ഥയിലായിരുന്നു. പൊതുജനങ്ങളും പല സംഘടനകളും വ്യാപാരി വ്യവസായി സംഘടനകളും ഉൾപ്പെടെ മാറി മാറി പരാതികൾ നൽകിയിരുന്നു. ചൈൽഡ് പ്രൊട്ടക്റ്റീവ് ടീമിന്റെ നേതൃത്വത്തിലും പലവിധ ഇടപെടലുകൾ ഉദ്യോഗസ്ഥ തലത്തിലും നടത്തിയതിന്റെ ഫലമായി യാത്രക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങുകയായിരുന്നു. സി പി ടി സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ, വനിതാ ചെയർപേഴ്സൺ അനിത സുനിൽ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് സക്കീർ ഹുസൈൻ, ട്രഷറർ വിമലമ്മ, വൈസ് പ്രസിഡന്റ് royal Sameer എന്നിവർ സ്ഥലം സന്ദർശിച്ചു. News bureau, Kottiyam.